ന്യൂട്രൽ.
ന്യൂട്രൽ.
ഇത് പുറകിലേക്ക് പോകാനുള്ള ഗിയർ ന്യൂട്രൽ.
റിവേഴ്സ്. ആ.
ഇത് എന്ത് ചെയ്യണമെങ്കിലും ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
പിടിച്ചോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ.
മാം ഇപ്പം ബ്രേക്ക് ചവിട്ടിയത് കൊണ്ടാണ് ഈ ഗിയറെല്ലാം വീണത്.
വീണത്. ആ. ആ.
ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, എടുത്താ ദേ ഗിയർ വീഴാത്ത കണ്ടാ നോക്കിയാ, ന്യൂട്രലെന്ന് അവിടെ എഴുതി കാണിക്കുന്നത്.
ആ. ആ. ന്യൂട്രൽ എന്നാ കാണുന്നത്. ആ.
പിടികിട്ടിയാ? ദേ ഗിയർ വീണിട്ടില്ല, കണ്ടാ, ന്യൂട്രലാണ്.
റിവേഴ്സ് വീണിട്ടില്ല. ആ. ന്യൂട്രൽ.
ഗിയർ വീഴണമെങ്കിൽ എന്ത് വേണം?
നമ്മൾ ബ്രേക്കെ കൊണ്ടുവന്ന കാല്
ആ ബ്രേക്ക് ഒന്ന് ചവിട്ടിക്കേ. ഇനി ഒന്നിട്ട് നോക്കിക്കേ, മുന്നോട്ട് പോകാനുള്ള ഗിയർ. ആ ഇപ്പം നോക്കിക്കേ, ഒന്നെന്ന് വന്നാ കണ്ടാ അവിടെ കാണാവാ?
വന്ന് കണ്ട് കണ്ട് ഗിയറായി.
മുന്നോട്ട് പോകാനുള്ള ഗിയറായി, ഫസ്റ്റ് ഗിയർ വീണിരിക്കുക വണ്ടിക്ക്.
ആ.
ഇനി മാം ബ്രേക്കിൽ നിന്ന് വിട്ടാൽ വണ്ടി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങും, വിടരുത്.
അത് വിടയില്ല, വിടുകയില്ല.
ആ ഇനി എന്ത് ചെയ്യണം നമ്മൾ?
ഇനി നമ്മൾ ആ അല്ലേ?
ആ അത് ഓഫ് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണം.
ആ, അവിടെ.
പൊക്കിക്കൊണ്ട് പ്രസ് ചെയ്തുകൊണ്ട് താഴേക്ക് കൊണ്ടുപോകാം.
ആ, താഴത്തേക്ക്.
അവിടെ ഒരു വാർണിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നു, കണ്ടായിരുന്നു? അത് ഇത് അത് കെട്ടുപോയാൽ ഹാൻഡ് ബ്രേക്ക് ഓഫായി എന്നർത്ഥം.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ആ. ഹാൻഡ് ബ്രേക്ക് ഓഫായി. ആ.
പിടികിട്ടിയ?
പിടികിട്ടി, പിടികിട്ടി.
ഇനി നമ്മൾ എന്ത് ചെയ്യണം മുന്നോട്ട് പോകണമെങ്കിൽ?
ആദ്യം ഇനി നമ്മൾ മുന്നോട്ട് വേണേൽ സിഗ്നൽ ഉണ്ടല്ലേ?
ആ ഏത് സിഗ്നൽ എവിടെയാ?
സിഗ്നൽ ഇതല്ലേ?
ആ ഇട്ടെ, അവിടെയല്ല.
എവിടെ? ഇങ്ങോട്ട്. ആ, ഇത് ആ, റൈറ്റിലേക്ക്, താഴത്തേക്ക് റൈറ്റ്.
ആ അത് ഏത് സിഗ്നലാണ് ഇടണ്ടേ? ഇട്. ആ ടെൻഷനുണ്ടോ?
ഇല്ല, അതുകൊണ്ട് നമ്മൾ എടുക്കാതിരിക്കണമല്ലേ ആ ടെൻഷൻ.
എന്തിന് ടെൻഷൻ? ഇച്ചിരി കൂടി കൂടി വിറവല് വരുന്നല്ല.
ആ.
ഫ്രീ ആയിട്ടിടാ, സിഗ്നൽ വീണിട്ടില്ല.
വീണിട്ടില്ല.
ഇപ്പൊ വീണ്, അത് ഓഫ് ചെയ്തേ.
വീണ്. ആ.
ലെഫ്റ്റിലോട്ടുള്ള സിഗ്നൽ എന്നിട്ടേ വീണിട്ടില്ല.
വീണിട്ടില്ലേ?
ആ ഇപ്പോഴാ വീണത്, കണ്ടാ?
ആ. കണ്ടു.
അതിന് പതുക്കെ ഇതിനെ ഒന്ന് അനക്കിയാ വീഴത്തില്ല പ്രോപ്പറായിട്ട്.
ആ. ആ.
കുറച്ച് നേരത്തേക്ക് മാത്രമേ തെളിവുള്ളൂ, എന്നിട്ട് ഇതേ കെട്ടുപോകും.
കെട്ടുപോകും. ആ.
കണ്ടാ?
ആ. അപ്പം നമ്മൾ നല്ലപോലെ
നല്ലപോലെ ആ സൈഡിലേക്ക് ആക്കണം. ഒന്ന് ആക്കിക്കേ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഇടത്തോട്ട്.
ലെഫ്റ്റ്.
ആ കണ്ടാ?
ആ.
ഇതിപ്പം കറക്റ്റായിട്ട് സിഗ്നൽ വീണ്.
പിന്നെ
ഇനി അതൊന്ന് ഓഫ് ചെയ്തേ, അത്രേ ഉള്ളൂ. ആ അനക്കണ്ട, ആ അനങ്ങി കണ്ടാ മാം?
അത് ഓഫാണോ? ആ, അപ്പോൾ ഒന്ന് ഒരു പ്രാവശ്യം വരുമല്ലേ
അത് അനക്കിയത് കൊണ്ടാ, ഇങ്ങനെ ബലം കൊടുത്തത് കൊണ്ടാണ് രണ്ടാമത് തെളിഞ്ഞത്.
തെളിഞ്ഞത്?
ഇപ്പൊ അത് സിഗ്നലായി ലെഫ്റ്റ്.
ആ.
അതൊന്ന് പതുക്കെ ഓഫ് ചെയ്തേ, മതി.
ലെഫ്റ്റ്.
കണ്ടാ?
ആ.
റൈറ്റ് എന്നിട്ടേ വീണില്ലത്.
വീണില്ല. ആ.
ആ ഇനി ഓഫ് ചെയ്തേ, കണ്ടാ? കുറച്ചു നേരം തെളിഞ്ഞിട്ടത് കെടും.
ഇടും. അതുകൊണ്ടാണ് നമ്മൾ ആ.
ബലം കൊടുത്തത് കൊണ്ടാ, അത്രയും ബലത്തിന്റെ ആവശ്യമില്ല നമുക്ക്. നമുക്കിത് ഈ ഒരു വിരൽ മതി ആ സിഗ്നൽ ഇടാൻ.
ആ, സിഗ്നൽ.
അപ്പുറത്തെ വിരൽ, ആ വിരൽ വെച്ചൊന്ന് ഇട്ട് നോക്കിയേ. കയ്യിൽ തന്നെ, ഇതിവിടെ തന്നെ വെച്ചോ.
ആ.
ഈ വിരൽ നീട്ടി അതേ ഈ ലിവർ കിട്ടും നമുക്ക്. ഇത് കണ്ട, അടിയിൽ നിന്ന് ഇങ്ങനെ മേളിലേക്ക് തട്ടിയാൽ മതി, അടിയിൽ നിന്ന്.
ആണല്ലേ? ആ. തട്ടിയാൽ മതി. ആ, ഇങ്ങനെ.
കണ്ടാ?
ആ.
നല്ല പോലെ അമർത്ത്. കണ്ടാ?
ആ.
ഓഫ് ചെയ്തേ.
ആ കൈ കൊണ്ട് തന്നെ ഓഫാക്കാമല്ലോ.
ആ കണ്ടാ?
ആ.
അടുത്ത ലെഫ്റ്റിലേക്കുള്ള ഗിയർ ഇട്ടേ. കണ്ടാ?
ആ.
ഓഫ് ചെയ്തേ.
ഓ,
അത്രയും ബലം വേണ്ട. ഓഫ് ചെയ്, ഓഫ് ചെയ്. ഇപ്പൊ റൈറ്റാ വീണ് കിടക്കുന്നത്.
ഓഫല്ലേ?
ആ മതി മതി, അത് ഓഫായിക്കോളും.
അയ്യോ, ആണല്ലേ?
കണ്ടാ? ബലം കൊടുത്താ പിന്നെ തെളിയും.
നമുക്ക് ഇതിങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു സംശയം തോന്നുന്നുണ്ട്, രണ്ടു മൂന്ന് പ്രാവശ്യം കൂടെ അടിക്കണുണ്ട്.
അതെന്താന്ന് വെച്ചാൽ ബലം പിടിക്കുന്നത് കൊണ്ടാ.
ആ.
ഇത് കണ്ടാ, ഇങ്ങനെ പതുക്കെ ഒന്ന് താഴേക്ക് മുറുക്കി ആക്കി വെച്ചാ ഇൻഡിക്കേറ്റർ ആയി.
ആ.
ഓഫ് ചെയ്യാനും അതുപോലെ ഒന്ന് ബലം കൊടുത്തൊന്ന് മുന്നോട്ട് എടുത്താൽ മതി. മാം ഒരുപാട് ബലം കൊടുക്കുന്നു. ഒന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ
തീർത്തും ബ്രേക്കിൽ നിന്ന് എടുക്കണം.
ഒന്ന് കാലെടുത്ത് നോക്ക്, എങ്ങും ഇല്ലെന്ന് അറിയണ്ടേ നമുക്ക്.
ആ ഒന്ന് നിർത്തിക്കേ. കണ്ടാ?
ആ.
ഇനി ഇവിടെ തന്നെ നോക്കൂ, അതേ മുന്നിൽ തന്നെ നമുക്ക് തടസ്സം മുന്നില്ല.
ആ. മുന്നില.
മുന്നിലുള്ള ഒന്നേലും തട്ടാത്ത രീതി നമുക്ക് പോകാൻ പറ്റണം.
പോകാൻ പറ്റും.
അപ്പൊ നമ്മൾ വണ്ടി എങ്ങോട്ട് മാറ്റേണ്ടി വരും?
നമ്മൾ റൈറ്റിലേക്ക് തന്നെ മാറ്റണ്ടേ?
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
റൈറ്റിലോട്ട് എന്തുമാത്രം തിരിക്കേണ്ടി വരും?
ഒരു ഇത് അതിങ്ങനെ ഒരു ഒരു
ഞാൻ ചോദിച്ചു ഒരുപാട് തിരിക്കണോ അതോ കുറച്ച് തിരിച്ചാൽ മതിയോ?
ആ, കുറച്ച് തിരിച്ചാൽ പോരെ?
എന്തുകൊണ്ടായിരിക്കും കുറച്ചെന്ന് എന്നോട് പറഞ്ഞത്?
കുറച്ചെന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് വരണ വണ്ടി മുട്ടാതിരിക്കാൻ.
അതല്ല, മുന്നിൽ നമുക്ക് ഇത്രയും സ്ഥലമുണ്ട്.
അല്ലേ? ആ.
കണ്ട, ആ പയ്യൻ നിൽക്കുന്നിടത്ത് വരെ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്.
ആ, സ്ഥലമുണ്ട്. ആ,
അതിനുള്ളിൽ തിരിച്ച് മാറ്റിയാൽ മതി.
മതി.
അപ്പൊ അവൻ കുറച്ചുകൂടെ അടുത്തായിരുന്നു നമ്മളൊക്കെ നിൽക്കുന്നെങ്കിൽ കുറെ കൂടുതൽ തിരിച്ചിട്ട് വേണമായിരുന്നു നീങ്ങാൻ.
നീങ്ങാൻ. ആ.
ഇപ്പൊ നമുക്ക് ഇത്രയും സ്ഥലം ഉള്ളത് കൊണ്ടാണ് സമയമെടുത്ത് തിരിച്ചാൽ മതി എന്ന് പറഞ്ഞത്.
ഉം.
നമുക്ക് തടസ്സം ദേ ഈ മുന്നിൽ നിൽക്കുന്നവനാ.
ആ.
പുറകിൽ വരുന്നവന് വേണ്ടി ഇൻഡിക്കേറ്റർ ഇട്ടു.
ഉം.
പുറകിൽ നോക്കിയിട്ട് മാത്രമേ മുന്നോട്ട് നീങ്ങുള്ളൂ. പുറകിൽ ആളില്ലാത്തപ്പോഴേ നമ്മൾ നീങ്ങുള്ളൂ.
നീങ്ങുള്ളൂ. നീങ്ങുള്ളൂ. ആ,
അപ്പം പുറകിൽ നിന്ന് വന്നവരെ പേടിക്കണം നമ്മൾ, കാരണം നമ്മൾ അവിടെ നോക്കിയിട്ടാണ് നീങ്ങുന്നത്.
പേടിക്കണ്ട. നീങ്ങാം.
നമ്മുടെ തടസ്സം ദേ അവനാ.
ഉം.
അവനെ തട്ടാതെ റോഡേ കയറാൻ പറ്റണം.
പറ്റും.
അപ്പം അതൊക്കെ ഒന്ന് നീങ്ങി നോക്കാം.
ഉം.
അപ്പം നീങ്ങട്ടെ.
അവിടുന്ന് വണ്ടി കുഴപ്പമില്ലല്ലോ മുൻപിൽ നിന്ന്.
എവിടെ? അവരപ്പുറത്തെ സൈഡിൽ കൂടെ പോവുകയല്ലേ, നമ്മുടെ സൈഡിൽ ഇവിടെ കിടപ്പില്ലേ?
അപ്പോൾ കൊടുക്കട്ടെ, കൂടെ പോയിട്ട്
ആ ബാക്ക് നോക്ക്, ഫ്രണ്ട് നോക്കിനി. ദേ ആ പയ്യനെ തട്ടാതെ പതുക്കെ റോഡിലേക്ക് മാറിക്കേ.
നോക്കണം കേട്ടാ.
മാറ്റിയിട്ടില്ല, അതിങ്ങനെ തിരിഞ്ഞാലേ മാറത്തുള്ളൂ. കണ്ടാ?
ഉം.
ആ അതേപോലെ നേരെയാക്കി വാ. ഇങ്ങനെ
നേരാക്കണം.
ബലം പിടിക്കരുത് കേട്ടാ.
ആ ആ.
നല്ല ബലം പിടിക്കാൻ തുടങ്ങി ഇപ്പം.
ആണല്ലേ?
ആ
ആ, ഓടിക്കട്ടെ.
ആ പുറകിലേക്കല്ല, മുന്നിലേക്ക് നോക്ക്.
ആ
ആ പതുക്കെ പോട്ടെ. ബ്രേക്കല്ല ചവിട്ടുന്നത്.
ആ ആക്സിലേറ്റർ കൊടുക്കണം.
ബ്രേക്ക് വിട്ടു കൊടുക്ക്, ബ്രേക്ക് വിട്ടു കൊടുക്ക്, ബ്രേക്ക് വിട്ടു കൊടുക്ക്,
ആക്സിലേറ്റർ.
ബ്രേക്ക് വിട്ടു കൊടുക്ക്.
ഉം.
മാം ആക്സിലേറ്ററിനെ പറ്റി ഒന്നും ചിന്തിക്കണ്ട ഇപ്പം.
ആ, ബ്രേക്ക് കൊടുത്തില്ല. ഇല്ല, നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ. വേണം.
ബെൻഡ് വേണം,
ആ, ഞാൻ പോണല്ലേ?
അതിലോട്ട് വയ്ക്കരുത് ശ്രദ്ധ.
ആ ആ ആ. പോട്ടെ, വിളിക്കട്ടെ ചേട്ടാ.
ആ
സ്പീഡ് കൊടുക്കണം.
ആ പതുക്കെ ആക്സിലേറ്റർ കൊടുക്ക്.
ഇത് നോക്കിയേക്കണം കേട്ടോ.
ആരെയാ?
അല്ല, വണ്ടി വന്നുണ്ട് എതിരിൽ എതിരിൽ.
എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഫ്രീ ആയിട്ടിരിക്കുക. ഇതേ മുൻവശം നോക്ക്, വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊന്ന് മാറ്റി കൊടുക്കണം.
ആ ആ ആ
ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടേ മാം. ആ നമുക്കിത് ഇവിടെ നിന്ന് ഒതുക്കി നിർത്തണം.
ആ.
പതുക്കെ പതുക്കെ ആ സൈഡിലേക്ക് കൊണ്ടുപോവാ. കാലെവിടെ വരണം?
കാല് ബ്രേക്കിലാണ്ടേ.
കൊണ്ടുപോവാ. പയ്യെ നിർത്ത്.
നിർത്തട്ടെ?
ആ
കയറ്റി നിർത്തണം.
വേണ്ട. ഇങ്ങനെയാണോ വണ്ടി നിർത്തണ്ടേ?
അല്ല,
എങ്ങനെയായിരുന്നു നിർത്തേണ്ടത്?
നിർത്തേണ്ടത് നമ്മൾ എങ്ങനെയാണ് സെൻട്രലിലേക്ക്?
ആ, കൊണ്ടുവന്നത് വരെ ഓക്കെ മാം, ആള് മാറിപ്പോയി.
ആഹാ,
ആ, ഇവിടം വരെ കൊണ്ടുവന്നത് ഓക്കെയാ.
കൊണ്ടുവന്ന് ആ
ഇതെങ്ങനെ ആക്കി ഇടണമായിരുന്നു വണ്ടി?
വീല് നേരെയാക്കിയിട്ട് വരണം.
വീല് എങ്ങോട്ടാ കിടക്കുന്നത് ഇപ്പം?
അപ്പോൾ വീല് ലെഫ്റ്റിലേക്ക്
ആ, നമ്മൾ എങ്ങോട്ടായിരുന്നു ആക്കേണ്ടത്?
ഇങ്ങനെ.
ആ, അപ്പൊ റൈറ്റിലേക്ക് ആക്ക്. ഇപ്പോഴും ആക്കിയിട്ടില്ല. ആ, ഇനി പതുക്കെ വിട്ടു കൊടുക്കും വണ്ടിയെ.
ആയില്ലേ?
അപ്പൊ വണ്ടി നേരെ വരും. കണ്ടാ? ആ, ഇനി ഒന്ന് നിർത്ത്. കിട്ടുന്നുണ്ടാ?
കിട്ടണുണ്ട് കിട്ടണുണ്ട്.
ഉറപ്പാണോ? വീല് നേരെയാക്കി.
അപ്പോൾ വീല് നേരെയല്ലേ?
അല്ല, നമ്മൾ എങ്ങോട്ടായിരുന്നു തിരിച്ചത്?
നമ്മൾ തിരിച്ചത് ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്ക്,
എന്നിട്ട് അത് കഴിഞ്ഞ് എങ്ങോട്ടാ തിരിച്ചത്? അപ്പൊ ഇപ്പൊ വണ്ടി എങ്ങോട്ടായിരിക്കും ഇരിക്കുന്നത്?
റൈറ്റിലേക്കായിരിക്കും.
അപ്പൊ നേരെയാക്കണേ എങ്ങോട്ടാക്കണം?
നേരെയാക്കണമെങ്കിൽ ഒരെണ്ണം കൂടെ ഇപ്പുറത്തോട്ട് തിരിക്കണ്ടേ, ലെഫ്റ്റിലേക്ക്.
ആ, തിരിക്ക്. ഇപ്പോഴാണ് നേരെയായത്.
ആ, പിടി കിട്ടുന്നുണ്ട്.
പിടി കിട്ടുന്നുണ്ടാ?
ആ ഉണ്ട്, പക്ഷെ പോകും.
വണ്ടി എപ്പോഴെങ്കിലും നിർത്തേണ്ടി വന്നാൽ നമുക്ക് എങ്ങോട്ടാണോ ഒതുക്കേണ്ടത് ആ സൈഡിലേക്ക് ഒതുക്കണം.
ഒതുക്കണം.
ഒതുക്കിയിട്ട് നിർത്തിയിട്ട് ഇതിനെ നേരെയാക്കിയിട്ട് കൊടുക്കണം. മാം ഇപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങോട്ട് ചരിച്ചു വയ്ക്കുക ചെയ്തത്.
ചരിച്ച് വെച്ചതേ ഉള്ളൂ. സ്റ്റിയറിങ് നോക്കിയിട്ടില്ല.
സ്റ്റിയറിംഗ് അല്ല, വണ്ടി ചരിച്ചിടുക ചെയ്തത്.
ആ, വീല് നേരെയാക്കി.
വണ്ടി നേരെയിട്ട് കൊടുക്കണ്ടേ നമ്മള്?
ആ ആ
വീലല്ല, വാഹനം നേരെയാക്കിയിട്ട് കൊടുക്കണ്ടേ? വാഹനം നമ്മൾ ഇങ്ങോട്ടാക്കി ഇടുക ചെയ്തത് നേരത്തെ.
ആ, അങ്ങോട്ട് നീക്കിയിട്ട് പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തില്ല. ആ,
നിർത്തിയിട്ട് വണ്ടിയെ നേരെയാക്കിയിട്ട് കൊടുക്കണം. പിടി കിട്ടുന്നുണ്ടോ?
പിടി കിട്ടുന്നുണ്ട്.
പോവാം വീണ്ടും.
ആ,
പതുക്കെ പോട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ആദ്യം. ആ, പിന്നെന്തോ ചെയ്യണം?
പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അയ്യോ,
ഇനി നീങ്ങണമെങ്കിൽ
നീങ്ങണമെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം.
ആ ബാക്കിൽ ആളുണ്ടോ എന്ന് നോക്കണം.
ഉണ്ടെന്ന് നോക്കണം.
പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കൊടുക്ക്.
ആ,
എങ്ങോട്ടാ മാറ്റേണ്ടതെന്ന് നോക്ക്.
ഇങ്ങോട്ട്
ആ, മാറുന്നുണ്ടോ നോക്ക്. വണ്ടി ഉണ്ടാ?
ഉണ്ടല്ലോ, ഇല്ലേ?
ആ ആ, എന്തിനാ സംശയിക്കുന്നത്? മാറിയില്ലേ?
ആ, ഇപ്പം നമ്മൾ
അപ്പൊ നേരെയാക്കി വാ. ഇനി എങ്ങോട്ടാ മാറ്റണ്ടെന്ന് നോക്ക്.
ഇനി നമ്മൾ ഇങ്ങനെ റൈറ്റിലേക്ക് അല്ല, ലെഫ്റ്റിലേക്ക് അല്ലേ?
ആ സൈഡിലേക്ക് കൊണ്ടുപോവാ. ആ ആ മതി.
ലെഫ്റ്റിലേക്കല്ലേ?
അതേപോലെ നേരെയാക്കി കൊടുക്ക്. കണ്ടാ, എങ്ങോട്ട് തിരിച്ചാലും വണ്ടിയെ നേരെയാക്കി കൊടുക്കണം.
ആ,
നേരെ ആക്കിയില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ തിരിച്ച സൈഡിലേക്ക് ഓടിപ്പോവും.
അത് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോകും. ആ, ഇപ്പോൾ ആക്സിലേറ്റർ.
പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു വാ. വരുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ആ, വെച്ചല്ലേ?
ആ, അങ്ങനെ. ആ, ഇങ്ങനെയാണ് ആക്സിലേറ്റർ കൊടുക്കേണ്ടത്.
നമ്മൾ ഇതിലിച്ചിട്ട് ഇതിൽ കയറട്ടെ, കുഴപ്പമില്ലല്ലോ.
ആ, കയറിക്കോ, ധൈര്യമായിട്ട് കയറാം. ആള് മാറാതിരുന്നാ മതി, ഇതുപോലെ ഇരുന്ന് തന്നാ മതി.
അല്ല, ഇങ്ങനെ ഒരു ഹമ്പൊക്കെ ആണോ? അല്ല, ഈ ഹമ്പൊക്കെ വരുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടാന്നുള്ളത്.
ആ, എന്ത് ചെയ്യാൻ, ചാടിച്ചങ്ങ് വിട്ടേക്ക്, ഒന്നും നോക്കാനില്ല.
അതെ.
ആ ടെൻഷൻ എടുത്ത് തലേന്ന് കളഞ്ഞേര്.
ആ, ഇവിടെയൊക്കെ വരുമ്പോൾ വലിയ
ഇപ്പോഴും പുറകോട്ടാ നോക്കുന്നത്.
ആ, അല്ല, ഞാൻ പുറകിൽ വണ്ടി വരണ്ടോ?
നമ്മളെങ്ങോട്ടാ ഓടുന്നത്?
നമ്മൾ മുൻപോട്ടാ,
അപ്പൊ എന്തിനാ പുറകോട്ട് നോക്കുന്നേ? പുറകിൽ നോക്കിയാ എന്ത് പറ്റും?
നമ്മുടെ ശ്രദ്ധ മാറും.
മുന്നിൽ കൊണ്ട് ഇടിക്കും.
ആ ആ, നമ്മൾ മുൻപിൽ നോക്കിയാൽ മതി അല്ലേ?
ശരിയല്ലേ? ആ, നമുക്ക് അതെ, നമുക്ക് അത്രയും വേഗത വേണ.
ആ, വേണ്ട.
അപ്പൊ കാലൊന്ന് മാറ്റി കൊടുക്കതേന്ന്. അതേന്ന് എപ്പ കാല് മാറ്റിയാലും ബ്രേക്കേ കൊണ്ടുവരണം. കാല് ചവിട്ടാനല്ല, വെറുതെ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണം.
ആ ആ, വെറുതെ. ആ ആ, കാല്.
ബ്രേക്കിന്റെ മേളിലായിരിക്കണം ആ കാല് റെസ്റ്റ് ചെയ്യേണ്ടത്.
ആ ആ, അപ്പോൾ നമ്മൾ കാല് വേണ്ടേ?
വീണ്ടും പോവാം.
കാല് ഇവിടെ ഇപ്പുറം ആക്സിലേറ്റർ വേണ്ടേ?
ആ, വീണ്ടും പതുക്കെ വാ. ആ, വരട്ടെ.
വണ്ടി നീങ്ങുന്നില്ലാന്ന് തോന്നുമ്പോൾ മാം പതുക്കെ ആക്സിലേറ്ററിൽ കൊണ്ടുവരണം.
ആക്സിലേറ്റർ കൊടുക്കുക. ആ,
സ്പീഡ് കൂടുന്നെന്ന് തോന്നിയാൽ ഉടനെ ബ്രേക്കിലേക്ക് കൊണ്ടുവന്നേക്കണം.
ബ്രേക്കിലേക്ക് വരിക. ആ
ആ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്നിട്ടേ ഇട്ടാ.
ആ
എനിക്കിത് ഈ പാലം ഇറങ്ങി കഴിയുമ്പോൾ അവിടെ സൈഡിലായിട്ടൊന്ന് നിർത്തണം.
ആ നമ്മൾ റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് തിരിച്ച് കൊണ്ടുവരിക.
അപ്പം എന്ത് ചെയ്യണം നമ്മൾ? ആ ഇച്ചിരി കൊണ്ടുപോവാ. ആ, എന്നിട്ട് കാലവിടെ വേണം.
കാല് ബ്രേക്ക്.
ആ, പതുക്കെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നിർത്ത്. എവിടെയാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആ ഇതിൻ്റെ നേരെ
ആ, അപ്പോൾ അവിടെ കൊണ്ടുപോയി പതുക്കെ നിർത്ത്.
അതിന് മുമ്പ് നിൽക്കുമല്ലോ.
നമ്മൾ ചവിട്ടിയത് കൊണ്ടാ.
ആ, ഞാൻ അയച്ചേക്കട്ടെ. എന്നാ സ്റ്റിയറിങ് ഒരു ഇതിലേക്ക് തീയാ. ഇപ്പം അത്രയും നമ്മൾ ആ നേരത്തെ എടുത്ത അത്രയും ഇത് വന്നില്ലല്ലോ.
എന്തോ?
ഇങ്ങനെ ബ്രേക്കിൽ സ്പീഡ് നല്ല സ്പീഡിലാണ് ഞാൻ ചവിട്ടിക്കൊണ്ടിരുന്നത്.
ആ,
ഇപ്പം അങ്ങനെ തോന്നണില്ല.
അതാണ് നമ്മുടെ പ്രത്യേകത. അത് മാറി തന്നില്ലേ?
ആ, അതാണ്.
പോവാം വീണ്ടും.
ആ,
അപ്പം ഇവിടുന്ന് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
പിന്നെ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ പോകണം.
ഇൻഡിക്കേറ്റർ ഇട്.
ആ, ഇട്ട്.
ഇട്ടാ? ആ, ഇനി എന്ത് ചെയ്യണം?
പിന്നെ പുറകിലേക്ക് നോക്കിയാ ഇട്ടില്ല.
ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ഇപ്പോൾ ഇട്ടില്ല, ഇപ്പം ഇട്ട്. ആ, ഇനി എന്ത് ചെയ്യണം?
ഒരു ലൈറ്റ് ഒരു മിനി ചെന്ന്.
അവർ പോട്ടെ, എന്നിട്ട് മതി. ഒരു വണ്ടിയും കൂടെ ഇല്ലേ?
ആ, ഒരു വണ്ടി ഉണ്ട്.
അതും കൂടെ പോട്ടെ,
ഒരു ലോറി കൂടെ ഉണ്ട്. അതിവിടെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ.
എല്ലാം പോട്ടെ, എന്നിട്ട് മതി. നമുക്കൊരു ധൃതിയില്ല.
അതായത് നമ്മളിത് ബ്രേക്കും ആക്സിലേറ്ററിലും തീരെ സ്ലോയിൽ കാല് കൊടുത്താൽ മതി ഇതിനല്ലേ?
രണ്ടിലും നമുക്ക് എപ്പോൾ തടസ്സം വരുന്നോ അപ്പോഴെല്ലാം കാല് ബ്രേക്കേൽ വരണം.
അത് ആ, അതെ, ഇത് കൂടെ പോട്ടെ.
പോവാം, പോട്ടെ.
ആ, പതിയെ എടുക്കട്ടെ കാല്.
ആ, പതുക്കെ ഫ്രണ്ട് നോക്കിനി.
ആ, ഫ്രണ്ട്. ആ ആ,
ഫ്രണ്ടിലാണ് ഇനി തടസ്സം നമുക്ക്. പതുക്കെ ബ്രേക്ക് ഒന്ന് വിട്ടു കൊടുക്ക്. ഇനി പുറകോട്ട് നോക്കിയിരിക്കല്ലേ മാം?
നോക്കല്ലേ. ആ,
ആ, നേരെയാക്കി വാ, നേരെയാക്ക, അല്ലെങ്കിൽ വലത്തോട്ട് പോവാ. അത് തന്നെ ഓക്കെ ആണോ?
ഞാൻ ആക്സിലേറ്റർ അല്ലേ?
ആ, പതുക്കെ ഒന്ന് കൊടുത്തു നോക്ക്. പുറകോട്ട് നോക്കല്ലേ.
ആ, ഇല്ല ഇല്ല, എന്തോ ഒരു പറയണം.
ആ, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്കെ.
ആ, ശരിയാണോ?
മതി, ശക്തി വേണ്ട, ഭയങ്കര ശക്തി പിടിക്കുന്നു. ഇതിപ്പം മുന്നിലൊരു വളവാണ് നമുക്ക്, ശരിയല്ലേ?
ആ, ശരിയാ.
അപ്പം എവിടെയാ നോക്കണ്ട നമ്മൾ?
നമ്മൾ അപ്പുറത്തെ സൈഡ് സ്പീഡ് വേണ്ട.
സ്പീഡ് വേണോ നമുക്ക്? അപ്പം ആക്സിലേറ്ററിന്ന് കാല് മാറ്റിയത്.
ആ
എന്നിട്ട് ഈ മുൻവശം നോക്കി പതുക്കെ തിരിച്ച് തിരിച്ച് കൊണ്ടുവന്നേ. മാം ആക്റ്റീവയിൽ എന്ത് ചെയ്യുന്നോ അത് തന്നെ. കാല് മോളെ അവിടുന്ന് മാറ്റി ബ്രേക്കേൽ പോയി.
ആ, ആക്റ്റീവ്. ആ, മാറ്റി മാറ്റി. ആ
ആ, എന്നിട്ട് നേരെയാക്കി വാ. ഓക്കെ ആണോ?
ആ
ഇനി ഒരു വളവ് വരുന്നു. നമ്മൾ ആക്റ്റീവയിൽ എന്താ ചെയ്യുന്നത്? പതുക്കെ ബ്രേക്കേ തൊട്ടോണ്ടല്ലേ തിരിക്കുന്നത്.
ആ,
അതേപോലെ ഒന്ന് തിരിച്ചുകൊണ്ട് വന്നേ.
നോക്കണം കേട്ടോ.
തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. നോക്കിക്കോളാം ഞാൻ, പേടിക്കണ്ട. ആ, അത് തന്നെ.
നീ വലിക്കട്ടെ.
വണ്ടി തിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, അങ്ങനെ തന്നെ വെച്ചു. കണ്ടാ, ഇപ്പൊ വന്നു.
ആ, നേരെയാക്കാം അല്ലേ?
നേരെയാക്കി കൊടുക്ക്. ആ, ഇനി പതുക്കെ ഒന്ന് ആക്സിലേറ്ററിൽ വാ. നീങ്ങാനായിട്ട് ബലം പിടിക്കല്ലേ.
ഉം.
ആ, പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്ക്.
അവിടെ മുൻപിലൊരു കൊച്ച്.
അതുങ്ങളെ നോക്കണ്ട, അതെ നമുക്ക് പോകാനുള്ള വഴിയുണ്ടല്ലോ.
ആ
അതുങ്ങളുടെ അടുത്തേക്ക് പോയായിരുന്നാ പോരെ നമ്മൾ.
ഉം.
പതുക്കെ മാറ്റി കൊടുക്കുക, അവരുടെ അടുക്കലേക്കാണെന്ന് തോന്നിയ അത്രേ ഉള്ളൂ.
ഉം.
നീങ്ങട്ടെ.
ആ, അങ്ങനെ തന്നെ. എങ്ങോട്ടാ വണ്ടി പോണ? അത് വീണ്ടും നേരെ. എങ്ങോട്ട് തിരിച്ചാലും വണ്ടി മാറിയെന്ന് തോന്നുമ്പോൾ നേരെയാക്കിക്കോണം.
നേരെയാക്കണം. ആ,
ഇതൊരു ഗ്രൗണ്ടാണ് ഞാൻ.
അവിടെ കയറാനൊന്നും പറ്റത്തില്ല.
പിന്നെ പോരട്ടെ, കുഴപ്പമിച്ചിരി പട്ടി നിൽക്കണേ, പട്ടി വട്ടം ചാടുമോ?
ആ പോട്ടെ, നീ കാറിനെ ഒഴിവാക്കിപ്പോ, ഒഴിവാക്കിപ്പോ. നമുക്കറിയാലോ എങ്ങോട്ട് തിരിച്ചാലാ.
ആ
മാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിച്ചിരിക്കാതെ വട്ടം ചാടി എന്ത് ചെയ്യണം?
ആ ബ്രേക്ക്.
ആ, നമുക്കറിയാലോ, പിന്നെന്തിനാ പേടിക്കുന്നത്?
ആ പോട്ടെ.
ആ, പതുക്കെ പോട്ടെ. വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക്.
ആ
ആ, കണ്ടാ?
ആ
നേരെയാക്കി വാ. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിയേര്. മാറ്റിയാ?
ബ്രേക്കിൽ വന്നു.
ആ, ബ്രേക്കേ കാല് വച്ചാൽ മതി.
ആ,
നമുക്ക് എങ്ങോട്ടാ മാറ്റണ്ടേ? ആ, അത് തന്നെ.
ഇങ്ങോട്ട് മാറ്റണം.
അതുപോലെ നേരെയാക്കിക്കോണം.
പോയി കഴിയുമ്പോൾ നേരെ.
ആ, പതുക്കെ പോട്ടെ. പിന്നെ ആക്സിലേറ്ററിൽ പോവാ കാലൊന്ന്.
ആ
ആ, അങ്ങനെ ആ ടെൻഷൻ എടുത്ത് കളാ, പോട്ടെ. ആ ടെൻഷൻ എടുത്ത് കളഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ഇല്ല.
ആ, ഫ്രീ ആയിട്ടിരിക്കും ഇതിനകത്ത്. ചുറ്റുപാടെടുത്ത് നോക്കി പേടിക്കുക ചെയ്യുന്നത്.
ആ
ചുറ്റുപാട് നോക്കാതെ നമുക്ക് വണ്ടിയുടെ മുന്നിലെ കാഴ്ചകൾ നോക്കണം.
ഓക്കെ.
മുന്നിൽ തടസ്സമാണെന്ന് തോന്നിയാൽ ബ്രേക്കിലേക്ക് കാല് കൊണ്ടുവരണം.
ആ
എന്നിട്ട് വണ്ടിയുടെ വേഗത നിയന്ത്രിച്ചോണം.
ആ
ആ, ഇവിടെ മാത്രം നോക്ക്, നമുക്ക് പോകാനുള്ള സ്ഥലമുണ്ടോ ഇല്ലേ? എന്തിനാ അവരെ നോക്കുന്നത്?
സ്ഥലം ഇല്ല. ആ, സ്ഥലം കുറവാണെങ്കിൽ നമുക്ക് ബ്രേക്കിൽ വരാമല്ലോ.
ആ, വേഗത കുറച്ചേക്കണം. ആ, നമുക്ക് എങ്ങോട്ടാ മാറേണ്ടത്?
നമുക്ക് റൈറ്റിലേക്ക്.
ആ, പതുക്കെ ഒന്ന് മാറ്റി മതി. അതേപോലെ നേരെയാക്ക്. കിട്ടിയാ?
ആ,
ഇനി വീണ്ടും പതുക്കെ നീങ്ങട്ടെ. ആ, അത് തന്നെ. ഇനി നോക്ക്, നമ്മുടെ വണ്ടി എങ്ങോട്ടാ മാറുന്നത്. ആ, അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. സൈഡിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ നേരെയാക്കി കൊടുക്ക്.
നേരെയാക്കണം.
അത് തന്നെ.
ഇത്രയും സ്പീഡ് വേണ്ട.
കിട്ടിയാ? സ്പീഡ് കൂടുന്ന കണ്ടാ?
വേണ്ട. ആ
അപ്പൊ കാലൊന്ന് മാറ്റി കൊടുത്ത് ബ്രേക്കിൽ കൊണ്ടുവരണം. ചവിട്ടാനല്ല, വെറുതെ ഒന്ന് ബ്രേക്കിൽ കൊണ്ടുവന്നേക്കണം.
ആ ആ സ്പീഡ് കൂടുമ്പോൾ.
ഓക്കെ. ആ ആ, ഇപ്പൊ ദേ സ്പീഡില്ല വണ്ടിക്ക്.
ആ ആ സ്പീഡ് കുറയുമ്പം നമ്മൾ ആക്സിലറേറ്റർ കൊണ്ടുവരണം അല്ലേ?
വീണ്ടും കാലപ്പുറത്തേക്ക് മാറ്റിക്കോ. അതെ, ചുറ്റുപാട് നോക്കരുതേ.
ആണോ?
ഇപ്പോഴും തിരിഞ്ഞു നോക്കിയില്ലേ പുറകിലേക്ക്?
ആ, ഞാൻ പുറകിൽ വണ്ടി നമ്മൾ റൈറ്റിലേക്ക് മാറ്റണം.
ആ, നമ്മുടെ വണ്ടി എങ്ങോട്ടാ മാറ്റണ്ടേ? അങ്ങോട്ട് കൊണ്ടുപോവാ. ആ, കൊണ്ടുപോവാ. റൈറ്റ് അല്ല, ലെഫ്റ്റ്.
ആ, ലെഫ്റ്റിലേക്ക്.
ആ, അതുപോലെ നേരെ.
ആ ശരി,
കിട്ടിയാ?
കിട്ടി.
ആ, ബലം പിടിക്കുന്നു ഭയങ്കരമായിട്ട് കേട്ടാ.
അയ്യോ, ആണോ?
ആ ആ, വെറുതെ കൈ വെച്ചാൽ മതി.
സ്റ്റിയറിങ്ങിന്
അതായത് നോക്കിയ വണ്ടി എങ്ങോട്ടാ മാറ്റണ്ടേ? ആ, അതേപോലെ നേരെയാക്ക്.
ലെഫ്റ്റിലേക്ക്, ലെഫ്റ്റിലേക്ക്.
അതന്നെ.
അതായത് നമ്മൾ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് മാറ്റിയതിന് ശേഷം കഴിഞ്ഞിട്ട്.
എങ്ങോട്ട് മാറ്റിയാലും വണ്ടി അങ്ങോട്ട് വന്നാൽ നേരെയാക്കണം.
അത് തന്നെ. കണ്ടാ? അങ്ങനെ മാറ്റുന്ന സമയത്തെല്ലാം കാലൊന്ന് ബ്രേക്കിലേക്ക് കൊണ്ടുവന്നേക്കണം.
ബ്രേക്കിലേക്ക് കൊണ്ടുവരണം.
അല്ലാതെ ആക്സിലേറ്ററെ വെച്ചുകൊണ്ട് ചെയ്യരുത്.
വെച്ചോണ്ട് ചെയ്യരുത്. ആ ആ ആ അതായത് ആ ഇപ്പോൾ ഓക്കെയാണ്.
അപ്പോൾ വണ്ടി സ്പീഡിൽ വലിച്ചുകൊണ്ട് ഓടിക്കളയും നമ്മളെ. ഓക്കെ ആണാ? ആ, ശ്വാസം പക്ഷെ ഭയങ്കരമായിട്ട് വലിക്കുന്നു. പോട്ടെ, പറ, പോരട്ടെ.
അതല്ല, ഞാൻ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
എന്ത് മനസ്സിലായിട്ടില്ല?
നമുക്ക് ഒരു ഗ്ലാസ് കൊണ്ടൊന്നും പറ്റിയല്ല.
ഏയ്, ഒന്നല്ല, നമുക്കൊരു 50 ക്ലാസ് എടുക്കാം.
ഒന്ന് ആക്സിലേറ്റർ.
പോരെ?
അയ്യോ,
പോരെ? പോട്ടെ,
എനിക്ക് ഏതായാലും ഇത് വിൽക്കാനും തോന്നണില്ല. എന്താണ് അതാണ് ഞാൻ.
നിക്കണ്ട, നമുക്കിത് ഉരുട്ടി ഉരുട്ടി നടക്കാന്ന്.
ആണല്ലേ
ഞാൻ നോക്കിയിട്ട് മാനുവലിനെക്കാട്ടി ഇപ്പം ഇച്ചിരി കംഫർട്ടും ഓട്ടോമാറ്റിക്കാന്ന് തോന്നുന്നു മാം.
ആ ആ,
ആണല്ലേ.
പിന്നെ മാനുവലാണെങ്കിൽ ഇപ്പം ഗിയറെല്ലാം ഡൗൺ ചെയ്യണ്ടല്ലോ.
ആ,
ഇപ്പം ഇത് അതൊന്നും ഇല്ലല്ലോ.
പക്ഷെ എന്നാലും നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഒരു അതാണ് നമുക്കൊരു പ്രശ്നം.
ഇതിൽ ക്ലച്ച് ഇല്ല. ക്ലച്ചാണ് ബ്രേക്കിൽ.
ആ, അതാണ് ഞാൻ ഓർക്കണത്. നമുക്കിപ്പോൾ ഒരു വണ്ടി നമ്മൾ ആകസ്മികമായിട്ട് ഓടി വന്നി നമുക്ക് ആ ക്ലച്ച് ഉണ്ടെങ്കിൽ
ഇതിന്റെ ക്ലച്ചാണ് ബ്രേക്ക്. ബ്രേക്കേ കാല് വലിക്കുമ്പോൾ ക്ലച്ചാവും.
എച്ചുണ്ടെങ്കിൽ പെട്ടെന്നൊരു ചവിട്ട് കൊടുക്കാം ക്ലച്ചിനിട്ടല്ല.
ആ അതാണ്.
വണ്ടി ഒന്ന് അന്നും കൂടെ സ്പീഡ് കൂടത്തേ ഉള്ളൂ.
ഒരു സ്ഥലം
അതെ,
ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ക്ലച്ച് ആദ്യം ചവിട്ടിയാൽ.
എനിക്കൊന്നും അറിയാൻ പറ്റില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെയല്ല, ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാവാ?
ആ
നമ്മൾ എത്ര സ്പീഡിൽ വരുന്നോ അതേ സ്പീഡിൽ തന്നെ വണ്ടി ഓടിക്കൊണ്ടിരിക്കും.
ആ, അതായത് ക്ലച്ചിൽ പിടിച്ചല്ലേ?
ക്ലച്ച് ചവിട്ടിയാ.
ആ, ഇതിൻ ഉള്ളത്.
ഇതിൽ ബ്രേക്കാണുള്ളത്. ഇത് ബ്രേക്ക് തൊട്ടാൽ ഉടനെ വരുന്ന സ്പീഡിൽ കുറയാൻ തുടങ്ങും സ്പീഡ്.
ആ,
അപ്പൊ ഇതാണോ നല്ലത്, അതാണോ നല്ലത്?
ഇതാണ് നല്ലത് എന്ന് തോന്നണം.
ആ.
എനിക്കൊന്നും അറിയാൻ മേല കേട്ടാ, ഞാൻ പറയണേ. ഇപ്പൊ ഒരു ആക്സിലേറ്റർ കൊടുക്കണ അല്ല, വേണമെന്ന് ഞാൻ ചോദിക്കാൻ പയ്യെ നമ്മൾ എനിക്ക്
ആ, വേണമെങ്കിൽ കൊടുക്ക്. മാമിന് എന്താ തോന്നുന്നത്? ഞാനല്ല വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്.
ഞാനാണ് ഇരിക്കണത് തോന്നിയ ആക്സിലേറ്റർ കൊടുക്കാനല്ല.
മുന്നിൽ തടസ്സമില്ല എന്ന് തോന്നിയാൽ നമുക്ക് കൊടുക്കാം. മുന്നിൽ തടസ്സം ഉണ്ടെന്ന് തോന്നിയാൽ അത് കൊടുക്കണ്ട.
ആ, നാല് കൂടിയ ടെൻഷനോ.
ആ, എങ്ങോട്ടാണോ നമ്മുടെ വണ്ടി കൊണ്ടുപോകേണ്ടത് അങ്ങോട്ടേക്ക് പതുക്കെ കൊണ്ടുപോകാം. കണ്ടാ, അങ്ങോട്ട് വരുമ്പോൾ നേരെയാക്കി കൊടുക്ക്.
അപ്പം അന്നേരം ബ്രേക്കിലും വരണം അല്ലേ?
ആ അതെ, വെറുതെ ഒന്ന് കാലവിടെ വെച്ചേക്കണം.
ആ,
എന്നിട്ട് ചവിട്ടേണ്ടി വന്നാൽ മാത്രമേ ചവിട്ടാവുള്ളൂ.
ചവിട്ടാ.
ഇപ്പൊ തടസ്സമാണ്, തട്ടുവെന്നോ മുട്ടുവെന്നോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തിട്ട് വരുന്നില്ല എന്ന് തോന്നിയാൽ ബ്രേക്ക് ചെയ്തോണം.
ആ, അങ്ങനെയാണ്.
അങ്ങനെ
അധികം സ്പീഡ് നമ്മൾ എടുക്കണ്ട അല്ലേ?
എന്തിന്?
ഇത്
നമുക്ക് അത്രയും കപ്പാസിറ്റി ഇല്ല.
നമ്മൾ അവരിൽ നിന്നും ആ ആ
ഇത് അവരെ നോക്കിയിരിക്കാതെ നമ്മുടെ വഴി നോക്ക്. നമ്മൾ എന്തിനാ അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നവരെ നോക്കുന്നത്?
നോക്കണ്ട. എന്നാലും അവർ അതെങ്ങനെ കയറി ആണല്ലേ?
അവരവരെ സൈഡിൽ കൂടെ അല്ലേ പോകുന്നത്?
ആ
ഇപ്പൊ ബൈക്കുകാരനെ കണ്ട, അവൻ അവന്റെ സൈഡിൽ കൂടെയാ പോകുന്നത്.
ആ പോണത്.
അവൻ അതിലെ കൂടെ പൊക്കോളും. മാം അവനെ നോക്കേണ്ട ആവശ്യമില്ല.
ഉം,
നമുക്ക് തടസ്സം ദേ ഈ സൈഡിൽ നിൽക്കുന്ന ചേച്ചിയാണ്.
ഉം,
കണ്ടാ, അവരാണ് നമ്മുടെ തടസ്സം.
ആ,
അപ്പുറത്ത് നിൽക്കുന്ന ചേച്ചി നമ്മുടെ തടസ്സമല്ല.
തടസ്സമല്ല.
നമുക്ക് ഇവരെ തട്ടാതെ പോകാൻ പറ്റണം.
ഉം.
ആ, അങ്ങനെ ഇവിടെ നോക്കുന്നത്, ഇവിടെ ഇവിടെ.
ആ,
ആ, പതുക്കെ ഒന്ന് പുറകോട്ട് വാ. വരട്ടെ, മതി. കണ്ടാ?
ബ്രേക്ക് പിടിച്ച്. ആ
ആ, ഒരു ഇത്തിരിയുടെ ബാക്കോട്ട് പോവാ, ഒരു പൊട്ടിക്കും കൂടെ മതി. ഓക്കെ, ഒന്നുകൂടെ പുറകോട്ട് പോവാ.
ആ,
അതുപോലെ വന്നില്ല.
കാറ് വന്നോട്ടെ.
വന്നില്ല. വിട്ട് ബ്രേക്ക് വിട്ട്.
ഒരു പൊട്ടിക്കുന്ന ആ മതി, ബ്രേക്ക് ചെയ്യും. അത്രേ ഉള്ളൂ. കിട്ടിയാ?
ആ,
ഡ്രൈവ് ഇട്, ഫ്രണ്ടോട്ട് പോകാനുള്ള ഗിയർ ഇട്ട്. എനിക്ക് തിരിച്ചു പോകണം നമ്മൾ വന്ന വഴിയിൽ. അപ്പം എന്ത് ചെയ്യണം?
ആദ്യം ഇൻഡിക്കേറ്റർ.
ഇട്. ഇനി എന്ത് ചെയ്യണം?
ഇനി ഇങ്ങോട്ടുള്ള ലെഫ്റ്റിലേക്ക് തിരിക്കണം, റൈറ്റിലേക്ക് തിരിക്കണം.
ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ? തിരിക്ക്.
ആ, ഇനി അപ്പുറത്തൊന്നും ഇല്ല, വന്നില്ല.
ഇവിടെ ഒന്നും ഇല്ല ഇനി. ആ തിരിക്ക് ആദ്യം,
ആ
ഫുള്ള് സ്റ്റിയറിങ് തിരിച്ച് തീർക്ക്, തട്ടി നിൽക്കും സ്റ്റിയറിങ്.
ഫുള്ള് തിരിക്ക്.
ആ, തിരിച്ച് പുറകിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ടുണ്ടോ?
തിരിച്ചാ? പുറകിൽ ആരെങ്കിലും ഉണ്ടാ?
ഇപ്പം ഇല്ലാലും മുൻപിലുണ്ട്.
എന്നില്ലാതും കൂടെ പോട്ടെ.
ആ ആ, ഇനിയിപ്പോൾ അല്ല,
ആ ഇനി പോവാ. അപ്പൊ അവിടെ നിന്നോ, എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അവര് പോണവരെ നിക്ക്.
കാണിക്കണ്ടല്ലേ? ആ
നമുക്ക് എപ്പോ ഫ്രീ ആകും അപ്പൊ തിരിഞ്ഞാ മതി.
മതി. എനിക്കിത് ഏതായാലും ഒരു പുകമറ പോലെയാണ് ഇത് കിട്ടിയിരിക്കണം.
അതെനിക്ക് മനസ്സിലായി, ഈ ലോകത്തല്ലെന്ന് മനസ്സിലായി.
ആ, അല്ല, എനിക്ക് ഉണ്ട്, ഒരു ഓട്ടോയും കൂടെ വന്നിട്ടുണ്ട്.
ആ പതുക്കെ നീങ്ങട്ടെ. പുറകിൽ ആളുണ്ടോ? ആ പതുക്കെ ഒന്ന് വിട്ടുകൊടുത്തേ, പതുക്കെ ഒന്ന് വിട്ടുകൊടുക്ക്.
ഇതിൽ ക്യാമറ ഉണ്ടായിരുന്നല്ലേ?
ബ്രേക്കൊന്ന് വിട്ടുകൊടുക്ക്.
ആ ആ, ബ്രേക്ക് വിട്ടു. ആ
ആ ബ്രേക്കെ തന്നെ കാല് വെച്ചോണം കേട്ടാ.
ആ, ജേർണി ചെയ്യണ്ടല്ലോ.
ആ ഞാൻ പറയുമ്പോൾ ബ്രേക്ക് ചെയ്യണം. ആ ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് കേട്ടോ.
ആ ആ,
അത് പതുക്കെ ഒന്ന് ലൂസാക്കിക്ക. ബ്രേക്ക് ചെയ്യ്. ആ
ഇനി
ആ ബ്രേക്ക് ചെയ്യ്. ഒരു ഇത്തിരി കൂടെ ലൂസാക്കിക്കേ. ബ്രേക്ക് ചെയ്യ്. ദേ ബ്രേക്ക് ചെയ്ത് പിടിച്ചോ.
ആ, ബ്രേക്ക് ചെയ്ത് പിടിച്ചു.
അവരെ നോക്കരുത്.
ഇല്ല ഇല്ല, ഇവിടെയാണ് കിടക്കണത്.
ദേ ഇവിടെ നോക്ക്, വണ്ടി ഇവിടെയാണ് കണ്ടാ. ഇതാണ് കറങ്ങി അങ്ങോട്ട് വരുന്നത്.
വരേണ്ടത്
ഒന്നുകൂടെ പതുക്കെ ഒന്ന് ലൂസ് ചെയ്യ്. കണ്ടാ ഇവിടെ വരുന്ന കണ്ടാ?
വരണുണ്ട്.
ആ ബ്രേക്ക് ചെയ്യ്. കണ്ടാ?
ആ
എന്താട്ടെങ്കിലും തട്ടുമെങ്കിൽ ഇതിന്റെ മുന്നിൽ വന്നിട്ടേ ഇടിക്കുള്ളൂ.
ആ, അപ്പം അങ്ങോട്ട് പോകയില്ല അല്ലേ?
അവിടെ ഇരുന്നോ?
അങ്ങോട്ട് പോയില്ല.
അതെങ്ങനെയാ വണ്ടി എങ്ങോട്ടാ മാറുന്നതെന്ന് നോക്കിക്കേ.
ആ ആ,
പതുക്കെ ഒന്ന് വിട്ടു നോക്കിക്കേ. കണ്ടാ എങ്ങോട്ടാ മാറുന്നത്? വലത്തോട്ട്.
ഇങ്ങോട്ടാണ്.
ആ പതുക്കെ ഇച്ചിരി വിട്ടു കൊടുക്ക്. ആ ബ്രേക്ക് ചെയ്യ്. കണ്ടാ?
ആ
വീണ്ടും വിട്ടു കൊടുക്ക് പതുക്കെ. ബ്രേക്ക് ചെയ്യ്. കണ്ടാ?
ആ,
അല്ല വേറൊന്നും എടുത്ത് തലേ കയറ്റണ്ട.
കേട്ടിട്ടുണ്ട്. ആ,
ഇപ്പൊ അയാളെ തട്ടുമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി അയാളുടെ നേർക്ക് വന്നാലേ തട്ടുള്ളൂ, അല്ലാതിരിക്കുവോ?
തട്ടുള്ളൂ, അല്ലാതെ വരികയില്ല. ഇല്ല, അപ്പം നമുക്കിവിടെ ഒരു കുഴി ഉണ്ടായിരുന്നല്ലേ?
അപ്പൊ ഇവിടെ നോക്കിയാ പോരെ?
ഇവിടെ ഒരു കുഴിയുണ്ട്.
ആ
അപ്പം അതിലേക്ക് പോകാന്നുള്ളത് ഉണ്ടായിരുന്നു.
അങ്ങോട്ടാണോ പോണേ?
അല്ലല്ല, അല്ല അല്ല.
പതുക്കെ വിട്ടു കൊടുക്കുക. അതിനെ ഇവിടെ നോക്കണം വണ്ടിയെ.
ആ ആ,
കണ്ടാ? ആ അങ്ങനെ.
അപ്പം ഇങ്ങനെ മതിയല്ലേ?
ആ
ഇങ്ങനെ ഇട്ട് കൊടുത്തു.
ബ്രേക്ക് ചെയ്യ്. ചുറ്റുപാടും എല്ലാ കാര്യങ്ങളും എടുത്ത് തലേ വെക്കുന്നുണ്ട്. അതൊന്നും വേണ്ട നമുക്ക്.
വേണ്ട. ആ,
നമുക്ക് ഇച്ചിരി ദൂരം കൂടെ ഇങ്ങനെ നിന്നാൽ അയാളുടെ നേർക്ക് ഈ വണ്ടി കിട്ടും.
ചിട്ടു. അതാണ്.
അപ്പൊ ഒന്ന് നിർത്തണം.
ആ, നിർത്തി.
പതുക്കെ പതുക്കെ വിട്ടുകൊടു.
ഇനി അങ്ങോട്ട് നമുക്ക് സ്റ്റിയറിങ് മാറ്റണ്ടേ?
അങ്ങോട്ട് നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ?
മാറ്റണ്ടേ? കയറേണ്ടത് ഇങ്ങോട്ട്.
നമ്മൾ എങ്ങോട്ടാ തിരിച്ചിരിക്കുന്നത്?
നമ്മളിപ്പം ലെഫ്റ്റ് റൈറ്റിലേക്കാണ് തിരിച്ചു വെച്ചിരിക്കണത്.
അപ്പൊ വണ്ടി എങ്ങോട്ടായിരിക്കും വരുന്നത്?
റൈറ്റിലേക്കാണ് വരണത്. അപ്പം നമ്മൾ ഇവിടെ വെച്ച് ഒന്നും ചെയ്യണ്ടല്ലോ.
പിന്നെ എങ്ങോട്ട് മാറ്റണം?
ആ, ശരിയാണ്.
പല കാര്യങ്ങൾ ആലോചിക്കല്ലേ മോളെ. പതുക്കെ ഇവിടെ തന്നെ നോക്കിയിരി. പതുക്കെ വിട്ടുകൊടുക്ക്. ആ നിക്കട്ടെ, ഇച്ചിരി കൂടെ വിട്ടുകൊടുക്ക്. ആ ഇച്ചിരി കൂടെ വിട്ടുകൊടുക്ക്. ആ ഇച്ചിരി കൂടെ വിട്ടുകൊടുക്ക്.
ചേട്ടനെ തട്ടിയല്ല. കയറട്ടെ?
ആ
ഒരു ഉണ്ടാവില്ല.
ആ ആ ഓട്ടോറിക്ഷ പോട്ടെ.
പോട്ടെ.
ആ, വീണ്ടും പതുക്കെ വിട്ടു കൊടുക്ക്.
പുറകോട്ട് പോണു.
ബ്രേക്ക് ചവിട്ടി പിടി. ബ്രേക്ക് ഇച്ചിരി ലൂസാക്കിക്ക്. ഇച്ചിരി കൂടെ ലൂസാക്കിക്ക്. ആ.
കയറട്ടെ?
ആ.
ആരും ഇല്ലല്ലോ.
ആ.
ഇല്ല, ആള് വന്നിട്ട്.
അപ്പം നിർത്ത്. വീലിച്ചിരി നേരെയാക്ക്. മതി.
എന്താ സൗണ്ട്?
ബ്രേക്കിന്റെ ബ്രേക്ക് ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്ക്.
ബ്രേക്കില്ല. ആ, ഇട്ട് കൊടുക്കാനാ?
ആ, ഇച്ചിരി കൂടെ വിട്ടു കൊടുക്ക്.
പെട്ടെന്ന് വിട്.
മതിയോ?
ആ, ഇച്ചിരി കൂടെ വിട്ടു കൊടുക്ക്. ഇത്തിരിയും കൂടെ വിട്ടു കൊടുക്ക്. ഇത്തിരിയും കൂടെ വിട്ടു കൊടുക്ക്.
ഉം. വണ്ടി.
ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. ബാക്കിൽ ആളുണ്ടോ നോക്കി.